Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
ഒഴൂർ വെള്ളച്ചാൽ ശിഹാബ് തങ്ങൾ സ്മാരക മെഡിക്കൽ എക്യുപ്മെന്റ്സ് റിലീഫ് സെല്ലിന് മെറ്റീരിയൽ വാങ്ങുന്നതിനും ഒഴൂർ പഞ്ചായത്ത് നാലാം വാർഡ് കിടപ്പ് രോഗികൾക്കുള്ള രണ്ടാം ഘട്ട ചികിത്സാ സഹായത്തിനും G C C K M C C fund കൈമാറി. ഒഴൂർ വെള്ളച്ചാൽ ശിഹാബ് തങ്ങൾ സ്മാരക മെഡിക്കൽ എക്യുപ്മെന്റ്സ് റിലീഫ് സെല്ലിന് മെറ്റീരിയൽ വാങ്ങുന്നതിനും ഒഴൂർ പഞ്ചായത്ത് നാലാം വാർഡ് കിടപ്പ് രോഗികൾക്കുള്ള രണ്ടാം ഘട്ട ചികിത്സാ സഹായത്തിനുമായി G C C K M C C നൽകുന്ന fund E T Muhammad Basheer M P, മണ്ഡലം മുസ്ലിം ലീഗ് നേതാക്കളുടെയും പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതാക്കളുടെയും G C C K M C C നേതാക്കളുടെയും സാന്നിധ്യത്തിലാണ് കൈമാറിയത്. ചടങ്ങിന് കെ എം സി സി നേതാക്കളായ പ്രസിഡന്റ് സലാമി കുന്നത്തിൽ, ഉബൈദ് ഹാജി, എൻ വി സലാം, ലുക്കുമാൻ കോറാട്, റസാഖ് അയ്യായ, നാസർ കെ പി, ഇസ്മായിൽ അയ്യായ എന്നിവർ നേതൃത്വം നൽകി.
അയ്യായ ചാരിറ്റബിൾ ട്രസ്റ്റിനും വേണ്ടിയിട്ട് ഒഴൂർ പഞ്ചായത്ത് G C C K M C C സഹായം, ഒരു ചെറിയൊരു സഹായം അവർക്ക് വേണ്ടി നൽകിയതാണ്. ബഹുമാനപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന്റെ നേതൃത്വത്തിൽ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായം ഞങ്ങൾ കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒഴൂർ പഞ്ചായത്ത് നാലാം വാർഡിലെ ഒരു കിടപ്പ് രോഗിക്കുള്ള ഒരു ചികിത്സാ ഫണ്ടും ഈ കൂട്ടത്തിൽ ഞങ്ങൾ കൈമാറുന്നുണ്ട്. ഒഴൂർ പഞ്ചായത്ത് G C C K M C സിയുടെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും ഉം, നല്ല ഒരു കാരുണ്യ പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഴ് വർഷത്തിനുള്ളിൽ എഴുപത് ലക്ഷത്തോളം രൂപ ഞങ്ങൾ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു
നീണ്ട ഏഴു വർഷം കൊണ്ട് ഒരു കോടിയിലധികം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞതായും ബൈത്തുറഹ്മ, നിർധന രോഗികൾക്ക് സഹായം, കുടിവെള്ള വിതരണം, ഒഴൂർ പഞ്ചായത്തിന്റെ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനത്തിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന കെ എം സി സി ഭാവി പരിപാടിയിൽ ഒരുപാട് ക്ഷേമ പ്രവർത്തികൾ ചെയ്യുമെന്ന് കെ എം സി സി നേതാക്കൾ പറഞ്ഞു. ഒഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയേങ്ങൽ, മുസ്ലിം ലീഗ് താനൂർ മണ്ഡല പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയ തങ്ങൾ, ബാവ ഹാജി, പോക്കർ ഹാജി, നൂഹ് കരിങ്കപ്പാറ, മുംതാസ് ടീച്ചർ, കുഞ്ഞുമോൻ എന്നിവർ സംബന്ധിച്ചു.